സ്ത്രീ മുന്നേറ്റ പദ്ധതികളിൽ മാതൃക തീർത്ത് കാസർഗോഡ് കരിന്തളത്തെ കുടുംബശ്രീ അപ്പാരൽ പാർക്ക്. സ്വയം സഹായ പദ്ധതിയിലൂടെ നിരവധി കുടുംബങ്ങൾക്കാണ് സംഘം സ്ഥിര വരുമാനം നേടിക്കൊടുക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Karinthalam പഞ്ചായത്തിന് കീഴിലുള്ള വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾക്ക് പരിശീലനം നൽകിയാണ് അപ്പരൽ പാർക്ക് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ 10 ലക്ഷം രൂപയുടെ പദ്ധതിയിൽ 6 ലക്ഷം രൂപ സബ്സിഡി നൽകി. 20-ഓളം സ്ത്രീകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. സ്ഥിരം ജോലിക്കൊപ്പം മികച്ച വരുമാനമാണ് അപ്പാരൽ പാർക്കിലൂടെ ഇവർക്ക് ലഭിക്കുന്നത്.
നല്ല രീതിയിൽ എല്ലാ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റം ആക്കി, രണ്ടോളം ഐറ്റങ്ങൾ ബ്രാൻഡഡ് ആക്കിക്കൊണ്ടാണ് മുന്നോട്ട് നമ്മൾ അപ്പാരൽ പാർക്ക് ഇപ്പം പോകാൻ പോകുന്നത്. നിലവിൽ എല്ലാ വിധത്തിലുള്ള വസ്ത്രങ്ങളും തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഹരിതകർമ്മ വിവിധ പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഓർഡർ സ്വീകരിച്ച് ഹരിതകർമ്മ സേനക്ക് കോട്ട് തയ്ച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് യൂണിഫോം തയ്ച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം വരുമാനം അവർക്ക് മന്ത്ലി ലഭിക്കുന്നുണ്ട്. അതിൻ്റെ റോ മെറ്റീരിയൽസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്കും 10,000 രൂപ വീതം അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. 15 വനിതകളാണ് അപ്പാരൽ പാർക്കിൽ പ്രവർത്തിക്കുന്നത്.
നിലവിൽ സമീപ പ്രദേശത്തെ സ്കൂളുകളിലെയും ഹരിതകർമ്മസേനയുടെയും മറ്റ് പൊതുജനങ്ങളുടെ തുണികളും ഇവിടെ തയ്ച്ചു കൊടുക്കുന്നു. അടുത്ത ഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഓട്ടോ തൊഴിലാളികളുടെ യൂണിഫോമും തയ്ച്ചു കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജീവനക്കാർ.
17 വാർഡുകളിൽ നിന്നും തയ്യലറിയാവുന്ന സ്ത്രീകളെ കുടുംബശ്രീ സെലക്ട് ചെയ്ത് ഒരു മാസത്തെ പരിശീലനം ജില്ലാ മിഷൻ്റെ വകയായി തന്ന്, അതിൽ നിന്നാണ് ഞങ്ങൾ മെയ് 9-ന് ഈ അപ്പാരൽ പാർക്ക് ഉദ്ഘാടനം നിർവഹിച്ചത്. 10 ലക്ഷമാണിത് അതിൻ്റെ ചിലവ്. അത് RKDPയുടെ ലോണാണ്. അതിന് 6 ലക്ഷം പഞ്ചായത്തിൻ്റെ സബ്സിഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെയും ജില്ലാ മിഷൻ്റെയും സഹായത്തോടെ ഞങ്ങൾ നല്ല രീതിയിൽ തയ്ച്ചു കൊണ്ടുപോകുന്നുണ്ട്.
മിതമായ നിരക്കിലാണ് തുണിത്തരങ്ങൾ തയ്ച്ചു നൽകുന്നത്. വരും വർഷങ്ങളിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി പാർക്ക് വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർ. ദേശീയ തലത്തിൽ തന്നെ മികച്ച കുടുംബശ്രീക്കുള്ള പുരസ്കാരം നേടിയ കിനാനൂർ കരിന്തളം സിഡിഎസിന്റെ മാതൃകാ പ്രവർത്തനങ്ങളിൽ ഒന്നാണിത്. News bureau, Kasaragod.